ഹലോ വീവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ ഒരു ഇടിച്ചക്ക കിട്ടി. അതുകൊണ്ട് അതും പരിപ്പും കൂടിയിട്ടുള്ള നല്ലൊരു പുളിങ്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഒരു ഇടിച്ചക്കയുടെ പകുതി ആണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പകുതിയെ ഞാൻ എടുക്കുള്ളൂ കൂട്ടാൻ വയ്ക്കാനായിട്ട്. പിന്നെ തുവരപ്പരിപ്പ് ഒരു 2 കൈപ്പിടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി വേണം. പിന്നെ അതിലേക്ക് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരം ഒരു 3 ടേബിൾ സ്പൂൺ അരയ്ക്കാനായി എടുത്തിട്ടുണ്ട്. കരിവേപ്പിൻ്റെ ഇല, 2 ചെറിയ ഉള്ളി അത് അരയ്ക്കാനായിട്ടുള്ളതാണ്. പിന്നെ വറുത്തിടാനായിട്ട് ചെറിയ ഉള്ളി ഒരു 3-4 എടുത്തിട്ടുണ്ട്. കടുക് വേണം, വറ്റൽമുളക് വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ Idichakka Pulinkari വെക്കാനായിട്ട് വേണ്ടത്. നല്ല ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ഇടിച്ചക്ക ഒന്ന് നുറുക്കിയെടുക്കാം. അപ്പോൾ ഇടിച്ചക്കയിൽ മുളഞ്ഞുണ്ടാവില്ല, അപ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ വരട്ടി കൊടുക്കാം. കയ്യിൽ വെളിച്ചെണ്ണ വരട്ടി അതേമാതിരി ഈ കത്തിയിൽ മുളഞ്ഞാവാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ പരട്ടി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ പകുതി കേട്ടോ ഞാൻ എടുക്കണുള്ളൂ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് നുറുക്കിയെടുക്കാം. ഇതിൻ്റെ മൂക്കൊന്ന് കളയാം. അപ്പോൾ ഈ വെളിച്ചെണ്ണ വരട്ടാന്ന് വെച്ചാൽ കയ്യിൽ മുളഞ്ഞാവില്ല, ഇല്ല മുളഞ്ഞുണ്ടാവില്ല അതിൽ. ഇത് ഇതേമാതിരി ചെറിയ കഷ്ണാക്കിയിട്ട് നുറുക്കിയെടുക്കണം. കണ്ടില്ലേ, ഇതേമാതിരി. ഇനി നമുക്ക് ബാക്കിയുള്ള ഇതേമാതിരി ഒന്ന് നുറുക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്.
അപ്പം ഈ ഇടിച്ചക്ക ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് ഈ പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും വരട്ടെ. വിസിൽ വരുമ്പോഴേക്ക് നമുക്ക് ഈ നാളികേരവും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരു 3 വിസിൽ വന്ന് നമുക്ക് ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. പരിപ്പ് ഇടിച്ചക്കയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മളിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്റ്റവ് ഒന്ന് കത്തിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തക്കാളി ഒന്ന് വേവട്ടെ. ഇപ്പോൾ തക്കാളിയെല്ലാം വെന്ത് കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് ഈ പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ പുളി ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുക്കാം. നാളികേരം 2 ചെറിയ ഉള്ളിയും കൂടി അരച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. നാളികേരം ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഇത്തിരി കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂക്കട്ടെ. ഉള്ളി മൂത്ത് കഴിഞ്ഞ് നമുക്കിത് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള Idichakka Pulinkari റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.